ഗുജറാത്തിൽ SIR സമ്മർദ്ദം താങ്ങാനാവാതെ BLO ജീവനൊടുക്കി. ഗുജറാത്തിലെ സോമനാഥ് ജില്ലയിൽ BLO ആയ അരവിന്ദ് വധേറാണ് ജീവനൊടുക്കിയത്. അരവിന്ദ് പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. കൂടുതൽ വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ഗുജറാത്തിൽ SIR സമ്മർദ്ദം താങ്ങാനാവാതെ BLO ജീവനൊടുക്കിയിരിക്കുന്നു. വീണ്ടും ഒരു BLOയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികൾക്കെതിരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കെതിരെ വീണ്ടും ഒരു BLO ജീവനൊടുക്കിയെന്നതാണ് ഏറ്റവും ദാരുണമായ സംഭവമായി പുറത്തു വന്നിരിക്കുന്നത്. ഗുജറാത്തിലാണ് സംഭവം. ഗുജറാത്തിലെ സോംനാഥ് ജില്ലയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ സ്കൂൾ അധ്യാപകനായ BLO ആണ് ജീവനൊടുക്കിയത്. ഗുജറാത്ത് കൊടിനാർ ദേവ്ലി സ്വദേശിയായ അരവിന്ദ് വധേറാണ് ജീവനൊടുക്കിയത്. ജോലിഭാരവും മാനസിക സമ്മർദ്ദവും താങ്ങാനാവുന്നില്ലെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. രാവിലെയാണ് അധ്യാപകനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് അധ്യാപകരുടെ സംഘടന വലിയൊരു പ്രതിഷേധമെല്ലാം തന്നെ നടത്തിയിരുന്നു. കൂടാതെ ജില്ലാ കളക്ടറെ കണ്ട് SIR ഭാരം കുറയ്ക്കണമെന്ന ആവശ്യപ്പെട്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ BLOയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് SIR ജോലിയുമായി മുന്നോട്ട് പോകാനാവുന്നില്ല, മടുത്തു എന്നാണ് പറയുന്നത്. കുറച്ച് ദിവസമായി അസ്വസ്ഥനാണ് എന്ന കാര്യമടക്കം ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ ഔദ്യോഗിക രേഖകൾ അടങ്ങിയ തന്റെ ബാഗ് സ്കൂളിൽ സമർപ്പിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ഒരു കാര്യം. എന്തായാലും ജോലിഭാരം വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടാക്കുന്നു എന്ന കാര്യം അടക്കം ഈ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നു. എന്തായാലും വലിയൊരു പ്രതിഷേധം അധ്യാപകരുടെ സംഘടന അവിടെ നടത്തിയെന്നതും എടുത്തു പറയുന്ന കാര്യമാണ്. എന്തായാലും പ്രൈമറി സ്കൂൾ അധ്യാപകരുടെ സംഘടന സോമനാഥ് ജില്ലാ കളക്ടറെ കണ്ട് SIR ഭാരം കുറയ്ക്കണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും SIR നടപടികൾ തുടരുന്നതിനിടെ ഗുജറാത്തിൽ ഒരു BLO ജീവനൊടുക്കിയെന്നതാണ് ഏറ്റവും ദാരുണമായ സംഭവം.
ശരി, വ്യക്തമാണ്. രാജ്യമെമ്പാടും SIR സമ്മർദ്ദം താങ്ങാനാവാതെ BLOമാർ ആത്മഹത്യ ചെയ്യുന്ന സംഭവം വിവാദമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഗുജറാത്തിൽ BLO വീണ്ടും ജീവനൊടുക്കിയ വാർത്ത വരുന്നത്. ഗുജറാത്തിലെ സോമനാഥ് ജില്ലയിൽ BLO ആയ അരവിന്ദ് വധേറാണ് ജീവനൊടുക്കിയിരിക്കുന്നത്. പ്രൈമറി സ്കൂൾ അധ്യാപകനാണ് ജീവനൊടുക്കിയ അരവിന്ദ് വധേർ. കൂടുതൽ വിവരങ്ങൾ നൽകിയത് KC ഉണ്ണികൃഷ്ണനാണ്.